കൂട്ടുകാരെ, ethojanmakalpanayil ഒരു വൻ കൊലപാതകം നടക്കുന്നു. അതെ, നമ്മുടെ ശ്യാം അതും ചെയ്യുന്നു. ഒരു മടിയുമില്ലാട്ടോ നമ്മുടെ ശ്യാമിന്. നമ്മുടെ ശ്രുതിയും അഞ്ജലിയും ഇതെല്ലാം അറിയുമ്പോഴത്തെ ഒരു അവസ്ഥ എന്തായിരിക്കും? അതേ പ്രേക്ഷകരെ, നമ്മുടെ ശ്രുതിയുടെ അച്ഛ നമ്മുടെ ശ്യാമിന്റെ കള്ളത്തരം കയ്യോടെ പിടികൂടുന്ന ദൃശ്യങ്ങൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ആ ഒരു ക്ഷേത്രത്തിൽ അഞ്ജലി വരുന്നതും അഞ്ജലിയും ശ്യാമും തമ്മിൽ അടുത്തിടപെടുന്നതൊക്കെ നമ്മുടെ അച്ഛ കാണുന്നതും നമ്മുടെ അച്ഛയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. അച്ഛ തെളിവുകളോട് കൂടി തന്നെ കൈയോടെ പിടിക്കുന്നുണ്ട് നമ്മുടെ ശ്യാമിനെ. അത് ഭാര്യയും ഭർത്താവാണെന്ന് അറിയുന്നൊക്കെയുണ്ട്. പക്ഷെ ഇതറിയുന്ന പാടെ തന്നെ നമ്മുടെ ശ്യാം നമ്മുടെ അച്ഛയെ ഭീഷണിപ്പെടുത്തുകയാണ്. നിങ്ങളുടെ വായിൽ നിന്നും ഒരു അക്ഷരം പുറത്തു വന്നാൽ നിങ്ങളെ ഞാൻ പരലോകത്തേക്ക് അയക്കുമെന്ന് പറഞ്ഞ് അത് തന്നെ സംഭവിച്ചിരിക്കുന്നു പ്രേക്ഷകരെ. നമുക്ക് ഇന്ന് പുറത്തുവിട്ട ഒരു ലേറ്റസ്റ്റ് പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ആ ഒരു അച്ഛയെ, ശ്രുതിയുടെ അച്ഛയെ ആ ഒരു കഴുത്തിന് ചുറ്റും ആ ഒരു തോർത്ത് മുറുക്കി നമ്മുടെ ശ്യാം ഒരു ദാക്ഷിണ്യവുമില്ലാതെ കൊലപ്പെടുത്തുന്നുണ്ട്. ആ ഒരു ശ്രുതിയെ കിട്ടാൻ വേണ്ടി ആ ഒരു രക്തബന്ധങ്ങളെ പോലും കൊന്നൊടുക്കുന്ന ശ്യാം, അല്ലേ പ്രേക്ഷകരെ? അപ്പൊ നമ്മുടെ ശ്രുതിയുടെ ആ ഒരു സ്വന്തം അച്ഛനെ തന്നെ കൊല്ലുന്ന ദൃശ്യങ്ങൾ, ശ്രുതിക്ക് വേണ്ടി ശ്രുതിയുടെ അച്ഛനെ കൊല്ലുന്നു. ഇത് അപ്പൊ പിന്നീട് നമ്മുടെ ആ ഒരു അമ്മായിയും നമ്മുടെ ആ ഒരു അച്ഛയുടെ നമ്മുടെ ശ്രുതിയുടെ അമ്മയും പ്രീതിയും ഒക്കെ കാണുമ്പോഴുണ്ടാവുന്ന ആ ഒരു നെഞ്ചുപൊട്ടിയുള്ള കരച്ചിലൊക്കെ തന്നെയാണ് നമുക്ക് ഇന്നത്തെ ആ ഒരു ലേറ്റസ്റ്റ് പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ശ്രുതി ഇതറിയുമ്പോഴുള്ള അവസ്ഥ, ഇനിയെല്ലാം ഈ ഒരു കള്ളത്തരങ്ങളെല്ലാം നമ്മുടെ ശ്യാമിന്റെ കള്ളത്തരങ്ങളെല്ലാം കയ്യോടെ പിടികൂടുന്ന ഒരു നിമിഷം, അതിനെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ വെയിറ്റിംഗ്. എന്ന് വെച്ചാൽ ഇത്ര ക്രൂരത പാടുണ്ടോ? ഒരാളെ കൊന്നിട്ട് വേണമോ ഒരാളെ സ്വന്തമാക്കാൻ, അല്ലേ പ്രേക്ഷകരെ? എന്തായാലും വളരെ വേദനാജനകമായ ഒരു പ്രൊമോ തന്നെയാണ് കേട്ടോ പുറത്ത് വിട്ടിരിക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം ഇതറിയുമ്പോഴുണ്ടാവുന്ന ആ ഒരു പ്രതികരണം. അത് നമ്മുടെ ശ്യാമിനെ തല്ലി പുറത്താക്കുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് ഇനി നമുക്ക് കാണാൻ കാത്തിരിക്കുന്നത് പ്രേക്ഷകർ. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.